എടാ എൻ്റെ മറ്റേ കൂട്ടുകാരന്മാരുടെ അടുത്തോട്ട് പോട്ട്. ട്രാഫിക് ജാമാ. ഈ പോലീസ് ഫോക്സുള്ള അടുത്ത് ട്രാഫിക് ജാമാ. ഇതെന്ത്? ഇറങ്ങടാ അവിടെ നിന്ന്. വരാതി മോനെ, നീ എന്ത് എടാ കറുത്ത കാറിട്ട ഈ കറുത്ത കാറിൽ, എടാ ഈ കറുത്ത കാറിൻ്റെ കുറ്റം പറയാൻ പറ്റില്ല. എടാ ഓറഞ്ച് കാറ് കുണ്ണയോളി. എടാ എടാ നിനക്കെന്ത് വട്ടാലോട്ടെ ഇവൻ. എടാ ട്രാഫിക് നിയമം തെറ്റിച്ചതിനെ അവൻ്റെ തന്തയുടെ പേരിൽ ഒരു 100 രൂപ എഴുതി കൊടുക്കാം എനിക്കേ. എടാ ഇവനൊക്കെ, എടാ ഇവന്മാർ കണ്ട ആ ഒരു ഒറ്റ ലൊട്ട കാരണം സംഭവിച്ച കാര്യം കണ്ട, ഇത്രയും പേരെ വഴി മുടങ്ങി, ഇത്രയും പേരുടെ സമയം മുടങ്ങി. ചിലവന്മാർ ഭാര്യയെ കാണാൻ പോയിരിക്കും, ചിലവന്മാർ രണ്ടെണ്ണം അടിക്കാൻ പോവുമായിരിക്കും, ചിലവന്മാരെന്തിനാണ് ജോലിക്ക് പോവുമായിരിക്കും, ചിലവന്മാരെന്ത് മറ്റേ PSC പരീക്ഷയ്ക്ക് പോകുമായിരിക്കും. ഇവന്മാരെല്ലാം ഇത് സമയം വൈകിപ്പിക്കാനായിട്ട് ലൊട്ടേരെ അവിടെ വണ്ടിയും കൊണ്ടിട്ട് വണ്ടിയായിട്ടിരിക്കാൻ നിൽക്കുക. അവനിപ്പം ഞാൻ നോക്കിയോ, എനിക്ക് അവൻ്റെ വണ്ടി കൊണ്ട് അവൻ്റെ വണ്ടി ഞാൻ ഇടിച്ച് പറത്ത് നോക്കിയോ ലോട്ടെ. നിൽക്കുക, വെയിറ്റ് ആക്കേ. നാടിൻ്റെ സംരക്ഷണത്തിനാണ് നമ്മൾ ആദ്യം മുഖ്യ പങ്ക് വഹിക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, നീ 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 എനിക്ക് അവൻ്റെ വണ്ടി അണ്ടിയെല്ലാം കൂടെ നീ പോ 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 പോ. കണ്ട ആ കുണ്ണേനെ ഞാൻ എടാ എടാ പോടാ. ആ ഓക്കെ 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 ഓയ്യോ. എടാ രണ്ട് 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 വഴി. ആ പൊയ്ക്കോ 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 പൊയ്ക്കോ. എടാ നാടിനെ സംരക്ഷിക്കുന്നു. ഊ ഊ. കണ്ട കണ്ട കണ്ട, ട്രാഫിക് ജാം ഒഴിവാക്കി. എടാ എല്ലാവരുടെ അടുത്ത് ഇൻസ്റ്റ ഒരു പോസ്റ്റ് ഇട്ട് കേട്ടോ, ട്രാഫിക് ജാം രക്ഷപ്പെടുത്തി നാടിനെ സംരക്ഷിച്ച കുറുക്കൻ ഫോക്സ് ഇവിടെ നാടിൻ്റെ രക്ഷ എന്ന് പറഞ്ഞിട്ട്. എടാ എന്തോരം ജനങ്ങളെ ജീവനാണ് രക്ഷിച്ച, എന്തോരം ജനങ്ങളെ ജീവനാണ് രക്ഷിച്ച. കുണ്ണയാണ് കാര്യം പറ, നിങ്ങൾ തന്നെ പറ. അവിടെ എത്ര പേരെ ഇപ്പോൾ അവർ ചിലമാർ ഡിന്നറിന് പോയിരിക്കും, ഭക്ഷണം കഴിക്കാൻ പോയിരിക്കും, ചിലമാർ സിനിമ കാണാൻ പോയിരിക്കും, ചിലമാർ മറ്റേ എന്തൊരു മറ്റേ എന്തിനാണ് മറ്റേ ആറാട്ട് കാണാൻ പോയിരിക്കും, മറ്റേ ചിലപ്പോൾ മറ്റേ DRS പോയ മറ്റേ എന്തെങ്കിലും മറ്റേ പേരെന്തായിരുന്നു, DRS മറ്റേ അവൻ്റെ പടം പുതിയ പടം ഉണ്ടല്ലോ അത് കാണാൻ പോയിരിക്കും. സമയം വൈകിയ തിയേറ്ററിൻ്റെ അവിടെ പോയി പറയത്തുണ്ടോ, ലൊട്ടത്തരം പറയത്തുണ്ടോ? എടാ പോടാ അടുത്ത ലൊട്ട. എടാ ഇവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇടാം. എടാ കണ്ട അടുത്ത ജനങ്ങളെ വഴി മുടക്കി. നിന്നെ ഞാൻ നോക്കിയോ, ഞാൻ നോക്കിയോ, നിന്നെ ഞാൻ നോക്കിയോ. എടാ നീയൊക്കെ നിൽക്കേ നിൽക്കേ, ഈ ലോട്ട കൂണെ ഞാൻ നോക്കി, നിൻ്റെ ഇന്ന് അവസാനം ഉണ്ടാ, നിൻ്റെ അവസാനമാണ് കൂണ, നീ നോക്കി. നിക്കേ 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 നിക്കേ, നിന്നെ ഞാൻ നോക്കി. പരിസ്ഥിതി അല്ല, പരിസ്ഥിതി തെറ്റായിട്ടുള്ള സാധനം വേണ്ട കണ്ട. എടാ റോട്ടിൽ തൊട്ടടുത്ത് പോലീസ് നിൽക്കുമ്പോൾ നീ പരിസ്ഥിതിക്ക് തെറ്റായി വിരുദ്ധരായിട്ടുള്ള സാധനം കാണിക്കണം. നിൽക്കുക മാറട്ടെ നിന്നെ. എടാ മാറടാ. എടാ ഇവനെ ഒന്ന് ഇടിക്ക നിന്നെ പോലീസ് എന്താണ്. ആ ഒരു മര്യാദ വേണം, മനസ്സിലായില്ലേ? പോ പോ പോ. എന്തൊരു പിന്നെ ഇവിടെ അത് മതി, അല്ല മറ്റേ പുതുതായിട്ടൊന്നും വേണ്ട. ആ പോ, റോഡ് ഇങ്ങനത്തെ സാധനമൊന്നും കാണില്ലേ. വീട്ടിൽ പോകാൻ നോക്ക്, വീട്ടിൽ പോകാൻ നോക്ക്. എന്തര് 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 വീണ്ടും അവൻ്റെ പിന്നാലെ പോണാ. വീട്ടിൽ പോ, വീട്ടിൽ പോ.
എടാ ജനങ്ങളെ സംരക്ഷിക്കണ ഭയങ്കര പാടുള്ള കാര്യം തന്നെ ഏട്ടാ. കാര്യം പറയാലോ കണ്ട. എടാ അടുത്ത എടാ എനിക്കെൻ്റെ പോലീസ് മറ്റേ പങ്കാളികളെ മറ്റേ സഹസഹായികളെ പോയി എടാ ഇതെന്ത് പുതിയ ലൊട്ടേടാ എടാ ഒന്നാമത് ഇവന്മാർക്ക് ഈ ലൈസൻസ് കിട്ടിയ എന്തിനാണ്? വളച്ച് വഴിയൊക്കെ തിരിഞ്ഞ് പോകണ്ടേ? നീ ഒരു റോട്ടിൽ കൂടെ പോവാടാ. എടാ ഒരുപാട് ഈ മറ്റേ വണ്ടി ഇങ്ങനെ സീനാവണം. ഞാൻ തിരിച്ചാൽ ഞാൻ മറ്റേ സിറ്റി ടൂവിൽ പോയിട്ട് എൻ്റെ സഹ പങ്കാളികളെയും കൂടെ വിളിച്ചുകൊണ്ട് വരാം. അപ്പോൾ അവന്മാർ വരുമ്പോൾ കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടുമല്ലേ? ഇത് ഒരാളെ മാത്രം ലൊട്ടത്തന്നെ നടക്കൂല. പോ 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 പോ. നിങ്ങളാ നോക്കിക്കോ, നീ ആദ്യം പോ, നിന്നെ ഞാൻ ഇന്ന് നോക്കിക്കോ. എടാ എൻ്റെ പുക വേറെ ആണോ? അയ്യോ മഞ്ഞ പുക ലൊട്ട. അയ്യോ ഇതല്ല ഏട്ടാ, എൻ്റെ പുക മാറിപ്പോയെ, പുക മാറിപ്പോയെ. സോറി സോറി സോറി, മറ്റേ വണ്ടി, മറ്റേ മഞ്ഞ വണ്ടിയായിരുന്നു, അതിൻ്റെ പുകയാണ്. മാറിപ്പോയി, മാറിപ്പോയി. എന്ത് എടാ കുണ്ണെ നീ. ആ പോ പോ പോ, ഇനി അവിടെ നിർത്തല്ലേ, നിർത്തിയാ നിന്നെ പിടിച്ച് ജയിലിലിടുന്നു. പോടാ എടാ, പോടാ ലൊട്ടെ. എടാ നീയൊക്കെ ആരാ? എടാ ഇവനൊക്കെ എന്ത് കാണിക്കണ ചാരി നമ്മളിവിടെ. എടാ നാടിനെ സംരക്ഷിക്കാൻ എടാ ഞാൻ ആ നിർത്തി, ആ നിർത്തി, നിനക്ക് നന്നായി. ഇടിച്ചിരുന്നതിനെ ഞാൻ തീർത്തേനെ. ഞാനേ. എടാ ഒന്ന് പോടാ, നിനക്കൊക്കെ ജനസമാധാന. ഇത് എന്ത് കഷ്ടം, ഇത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമെന്ന് തോന്നില്ല ഏട്ടാ. ഞാൻ മിക്കവാറും പങ്കാളികളെ വിളിക്കാൻ പോകേണ്ടി വരും, സഹായികളെ, മറ്റേ സഹപ്രവർത്തകരെ, മറ്റേ കൂടെയുള്ള പോലീസുകാരെ വിളിക്കുക. അത് സിറ്റി. എടാ ഇവന്മാർക്ക് ഇത്തിരി വിവരമുണ്ടാ. സിറ്റിയിലല്ലേ ഏറ്റവും വലിയ പ്രശ്നം നടക്കണം. അതും സിറ്റിയിൽ നിന്ന് 10 കിലോമീറ്റർ മാറി സിറ്റി 2-ൽ വണ്ടി കൊണ്ട് വെച്ചേക്കണം ലൊട്ടാള്. വിവരം വേണ്ട ഈ ലൊട്ടക്ക്, കാര്യം പറയാല്ലേ. ഓടാ ലൊട്ടെ. എടാ തന്ത, എടാ ഞാൻ അവിടെ ഒരു കാര്യം ചെയ്യുമല്ലേ ലൊട്ടെ, ഉണ്ടാക്കാൻ പറഞ്ഞ അതിൻ്റെ അടുത്ത് നിന്റെ. ആ ആ ആ ആ ഇനി നിനക്കെന്ത്? എടാ സ്മോക്ക് ലൊട്ടെടാ, സ്മോക്കിനി മാറ്റാൻ പോകേണ്ടി വരും കേട്ടോ, കാര്യം പറയാല്ലേ. സ്മോക്ക് ലൊട്ട. എടാ ഇവരെന്ത് പോവാത്ത? ഇവിടെ എടാ ഇതെന്ത്, ഇത് ഏത്? എടാ ഇത് ട്രാഫിക് ലൊട്ടത്തരം കാണിക്കണ്ടാ എൻ്റെ അടുത്ത്, കുണ്ണത്തരം കാണിക്കണം. നിക്കേ ഇപ്പൊ നോക്കിയോ. എടാ ഈ മറ്റേടത്തെ ലൊട്ട നായി എൻ്റെ മോൻ. നിക്കേ എടാ അപരാധി, നിൽക്കാൻ ഒരു സെക്കൻഡേ. എടാ ഞാൻ ഇത്രയും കാര്യം ചെയ്യുമ്പോൾ നീ നിൻ്റെ മീഡിയം കുണ്ണ എടുത്ത് നിൻ്റെ അടുത്ത് വീണ എന്തിനാണ്? ഒരാതി എന്തൊക്കെ കാര്യം പറയാ. എടാ ഹോൺ അടിച്ചാൽ പോലെ മനസ്സിലായില്ല. നീ നിൻ്റെ വണ്ടി അണ്ടിയെല്ലാം നിനക്ക് റിവേഴ്സ് എടുക്കാനൊന്നും പറ്റൂലടാ നിൻ്റെ വണ്ടി. എല്ലായിടത്തും പോലീസ് തന്നെ വരണമെന്ന് വെച്ചാൽ എന്ത് കഷ്ടമാണ്. ജനസംരക്ഷണം എന്ത് കഷ്ടപ്പാട്. ചേട്ടാ റിയൽ പോലീസിന് ബിഗ് സല്യൂട്ട്, കാര്യം പറയല്ലേ. കണ്ട കുറേ കുണ്ണാൾ കാണിക്കുന്ന കാര്യം കണ്ട. എടാ നീയാണ് ആദ്യത്തെ പരനായ. നീ കാരണം കൊണ്ട് മൊത്തം സീനായ. എന്നിട്ട് നിന്റെ ഓറഞ്ച് കളർ ഇട്ട അപരാധി. മച്ചാനെ ഒന്ന് മാറി കേട്ടോ. ഞാൻ ഇപ്പം എടാ വണ്ടി വേണം റിവേഴ്സ് എടുത്തോ, ഞാൻ കൊണ്ട് ഇടിച്ചിട്ട് അവസാനം നിനക്ക് ഇവിടെ നിന്ന് പറ്റൂല, അപ്പുറത്തോടെ. എടാ സ്മോക്ക് കുണ്ണേ, ഞാൻ ഇത് ഈ പ്രശ്നം കഴിഞ്ഞിട്ട് സ്മോക്ക് മാറ്റാമേ. ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ആ അടുത്ത അത്ര ഉള്ളു, അത്ര ഉള്ളു. പോ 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 പോടാ. പോ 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 പോ. പതിയെ പതിയെ നിന്നെ ചേട്ടാ ഒതുക്കി കേട്ടില്ലെങ്കിൽ നീ നിൻ്റെ കുണ്ണ എടുത്ത് ഇങ്ങോട്ടിട്ടിട്ട് എടാ പോലീസ്. എടാ ഇവിടെ നിങ്ങൾ കണ്ടല്ല. നിൽക്കാൻ ഒരു സെക്കൻഡേ, ഒതുക്കി നിർത്തട്ട്. നമ്മൾ നിൽക്കേ കാണിച്ചു തരാമേ. ഇവിടെ എത്ര വലിയ ട്രാഫിക് ജാമായിരുന്നു നിങ്ങൾ കണ്ടേ. ഇതെന്തിലൊട്ടാ ഇവിടെ ഇപ്പം ട്രാഫിക് ജാം ഉണ്ടാടാ. റെഡ് ഫോക്സടാ, പോലീസടാ, കുറുക്കനടാ. ഇനി പോട്ട്, ഇനി പോലീസ് മേധാ മറ്റേ അങ്ങോട്ട് പോവാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം. ഇനി അങ്ങോട്ട് പോകാൻ എന്തിനാണോ എന്തോ ലൊട്ടയാണോ എന്തോ. ആ പതിയെ സ്പീഡാ കുറച്ച് പോകണം കേട്ടല്ലേ. ആ ലൊട്ടത്തരൊന്നും കാണിക്കല്ലേ, സേഫ്റ്റി മുഖ്യം. നീ ഇനി ഇൻറ്റീരിയർ ഇട്ട് പോവാം. ഓ ഓ നാ, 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 നീ, നീ. മണ്ണേ നമ്പി മരമിരിപ്പൂ. സാർ മാറും സാർ, ഇവിടെ വണ്ടി കൊണ്ട് പോവാണ്. നിങ്ങൾ കുണ്ണത്തരം കാണിച്ച് തന്നെ പിടിച്ചും ജയിലിടും. മണ്ണേ നമ്പി മരമിരിപ്പൂ നാനം നാനേ നാനോ മരത്തെ നമ്പി പൂവിരിപ്പൂ നാനം നാ ഇടിയല്ലേ? ഇല്ല ഇടിക്കൂല. നാനം നാനേ നാനോ ഈ പുറപ്പെടുന്നേ ലൊട്ട.
എടാ, ഞാൻ ട്രാഫിക് റൂളൊന്നും തെറ്റിച്ചല്ല പോണേ, ഞാൻ മര്യാദയ്ക്ക് തന്നെ പോണ കണ്ടല്ലേ. ഞാൻ അവന്മാർ ഇടിക്കാതിരിക്കാനും ട്രാഫിക് പ്രശ്നങ്ങൾ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ പോണത്. Come online CPM 2 ഗോഷു CPM. എടാ, എനിക്ക് ഇവിടെ ആദ്യം എനിക്ക് എൻ്റെ പോലീസ് സഹ മാരെ പോയി ഇതാക്കണം, മാരെ പോയി കാണണം. അതിനുശേഷം ഇറങ്ങാം. അതിനുശേഷം എന്തായാലും ഇറങ്ങി പറ്റും. ഈ സ്മോക്കിലൊട്ടായിട്ടിരിക്കണം. ഞാൻ സ്മോക്ക് മാറ്റാൻ വിട്ടുപോയി. സ്മോക്ക് മണ്ണേ നമ്പി മരമിരിപ്പൂ ഞാനം ഞാനേ നാനോ. അവിടെ ഇവിടെ പിന്നെ വേറെ സീനൊന്നുമില്ല കേട്ടാ. ഞാൻ ഡാ, യ്യോ, ഓ! ആ, ഇറങ്ങി ഇറങ്ങി. ആരെ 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 അത് ആരത് ആരത് ആരാണത്? എനിക്ക് ആരത്? ഇവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നു. ഈ ചുമന്നാറില്ലേ ഇവനാണ്. നിക്കടാ നിക്കടാ നിക്കടാ. എടാ നീ നിൽക്കാൻ പറഞ്ഞ. എടാ നമ്പർ ഓട്ടിയടാ, നമ്പർ. എടാ നിക്ക്, നീ ഞാൻ ഇടിക്കല. നിക്ക്, നമ്പർ പ്ലേറ്റ് ഇല്ല. ആ നിക്ക് നിക്ക്, നീ കാണിച്ചു. ഞാൻ എന്തുകൂടെ ഊമ്പാ നടക്കണം. നീ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ലൈസൻസ് താ, താടാ നിൻ്റെ ലൈസൻസ്. നീ പോലീസ് വണ്ടി ഇടിച്ചിട്ടങ്ങ് നൈസായിട്ട് പോവല്ലേ.